നമസ്കാരം. അൻവറിൻ്റെ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം തുടരുകയാണ്. PV Anvar MLA ആണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മാത്രമേ ഈ ഒരു പരിപാടിയിൽ സംസാരിക്കുന്നുള്ളൂ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വളരെ രൂക്ഷമായ വിമർശനം മറുനാടനും മറുനാടൻ എഡിറ്റർ ഇൻ ചീഫ് ഷാജൻ സ്കറിയയ്ക്കുമെതിരെ ഉന്നയിച്ചുകൊണ്ടും അദ്ദേഹത്തെ വയർലെസ് ചോർത്തിയ കേസുമായി ബന്ധപ്പെട്ട് ADGP Ajith കുമാറും P ശശിയും ചേർന്ന് രക്ഷപ്പെടുത്തി എന്നുള്ള ഒരു വിമർശനമാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച CPM പ്രവർത്തകൻ സഖാവ് പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു PV Anwar ആദ്യം പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് പ്രസംഗം തുടങ്ങിയത്. തുടർന്നാണ് ഇത്തരത്തിൽ പല വിമർശന വിഷയങ്ങളിലേക്കും കാര്യങ്ങൾ എത്തിക്കുന്നത്. ഇപ്പോൾ സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ കഴിഞ്ഞ 3 വർഷമായി യഥേഷ്ടം സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കടത്തും നടക്കുന്നുണ്ട്. ഇവിടെ ആരും കൃത്യമായി തന്നെ ഇതിൽ ഇടപെടുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. ഇദ്ദേഹം കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ചില സിൽബന്ദികൾ അവിടെ ഉണ്ടായിരുന്നു. അവരുമായി സംസാരിച്ച ശേഷം ഇത് ഇങ്ങനെ പിടിക്കപ്പെടാതെ പുറത്തു പോകുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ഗവേഷണവും പഠനങ്ങളുമൊക്കെ നടത്തി എന്നുള്ള നിലയ്ക്കാണ് PV Anwar സംസാരിക്കുന്നത്. ഇവിടെ ഇത് യഥേഷ്ടം തുടരുകയാണ്. ഇത് രാജ്യദ്രോഹ നടപടിയാണ്. ഇതിൽ കൃത്യമായ നടപടിയെടുക്കാൻ ഇവിടെ പലർക്കും കഴിയുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും പരാജയമാണ് ഇതിനൊക്കെ പിന്നിൽ. സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലുമൊക്കെ തന്നെ സാമൂഹ്യ വിഷയങ്ങളായിട്ടും സാമൂഹ്യ പ്രശ്നങ്ങളായിട്ടും അവശേഷിക്കുന്നു. പലവരും മരണപ്പെട്ടിട്ടുണ്ട്, ഗുണ്ട ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നടപടി സ്വീകരിക്കാനൊന്നും തന്നെ കഴിഞ്ഞ 3 വർഷമായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയ ജനാവലിയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയുമുണ്ട്. CPM-ൻ്റെയും CPIയുടെയും ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തകരും മുതിർന്ന നേതാക്കളും അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. രാഷ്ട്രീയ വിശദീകരണ യോഗം തുടരുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ നൽകാം.